Hello, welcome back my YouTube channel. അപ്പം ഇന്ന് ഞാൻ ട്രൈ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു viral face pack video ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ it's all about സീതാമ്മൻ്റെ videos നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഭയങ്കരമായിട്ട് വൈറലായ ഫേസ് പാക്കൊക്കെ ഉണ്ട്, കുറേ കൊറിയൻ ഗ്ലാസ് സ്കിൻ ഉണ്ട്, അതുപോലെ ഒരുപാട് ഒരുപാട് ഒരുപാടുണ്ട്. അപ്പോൾ അതിലൊരെണ്ണം ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോവാണ്. നമുക്ക് വർക്കിംഗ് ആവുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം. അതിന് മുന്നേ എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സും സുഖമാണ് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോ കാണാം.
അപ്പോൾ ഈ ചേട്ടൻ്റെ viral face pack ഞാൻ ട്രൈ ചെയ്യാൻ പോണത്. നമ്മളെല്ലാവരും കണ്ടുപരിചയമുള്ള ചേട്ടൻ തന്നെയാണ്. ഇത് ഭയങ്കര ഇൻസ്റ്റയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കുന്ന പുള്ളി തന്നെയാണ്. അപ്പോൾ പുള്ളിയുടെ വീഡിയോ ഞാൻ ജസ്റ്റ് ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് ഞാൻ തയ്യാറാക്കാൻ പോകുന്ന പാക്ക് കേട്ടോ. അപ്പോൾ പുള്ളി ഇട്ടിട്ട് നല്ല ഗ്ലോ ആണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്കിതുപോലെ തന്നെ വരുമോ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
അപ്പോൾ ആ വീഡിയോ കണ്ടപോലെ തന്നെ നമുക്കിത് പാല് നമുക്ക് പാനിലേക്ക് ചൂടാക്കാനായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാനൊരു ഗ്ലാസ് പാലാണ് എടുത്തേക്കുന്നത്. അതിന്റെ കൂടെ തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് 3 ടേബിൾ സ്പൂൺ കടലപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കടലപ്പൊടി എൻ്റെ വീട്ടിൽ സ്റ്റോക്കാണ്, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു ഗൈസ്. അപ്പൊ ഇതേ കടലപ്പൊടി നമ്മൾ 3 ടേബിൾ സ്പൂൺ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലപോലെ നമ്മൾ ഇളക്കി കൊടുക്കാം കേട്ടോ. ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ഇളക്കി കൊടുക്കാൻ മതി, എന്നാലാണ് നമുക്കൊരു കുറുക്കിയ ഒരു പരുവത്തിലായി കിട്ടത്തുള്ളൂ. അപ്പൊ ഇതേ ഞാൻ ഏകദേശം ഞാൻ കുറുക്കി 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 ഇതേ നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടണം കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസി നമുക്ക് കിട്ടണം, കണ്ടില്ലേ? ഈ ഒരു ടൈപ്പ് ഓഫ് നമ്മുടെ മുഖത്തൊരു പശ പോലെ ഒട്ടിക്കിടക്കുന്ന രീതിക്കുള്ള സാധനം കിട്ടണം.
അപ്പോൾ ഇതേ ഞാനിവിടെ പാക്കൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആ വീഡിയോയിൽ പറഞ്ഞേക്കുന്ന പോലെ പാലും ജസ്റ്റ് കടലമാവ് മാത്രം എടുത്താൽ ഞാൻ കുറുക്കി എടുത്തേക്കാണ്. ഈ ഒരു പരുവത്തിലാക്കിയിട്ടുണ്ട് എനിക്ക്. അപ്പോൾ നമുക്കിത് ഫേസിലോട്ട് അപ്ലൈ ചെയ്യാം. ഇൻസ്റ്റന്റ് ഗ്ലോ തരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. നമുക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. മുടി നല്ല സ്മെല്ലാണ് കേട്ടോ. പാലിനും കടലപ്പൊടിയും കൂടി മിക്സ് ചെയ്തപ്പോൾ നല്ല സ്മെല്ല്. അപ്പോൾ ഇതേ ഗൈസ്, ഞാൻ മൊത്തത്തിൽ ഞാൻ അപ്ലൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് ഡ്രൈ ആയതിൻ്റെ ശേഷം നമുക്ക് തുടച്ച്. അപ്പോൾ ഇതേ ഗൈസ്, നമ്മുടെ പാക്ക് മൊത്തം ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വാഷ് ചെയ്ത് കളഞ്ഞു നോക്കാം കേട്ടോ. ഞാൻ തുണി നനച്ചിട്ട് ഞാൻ തുടയ്ക്കാണ്.
സത്യം പറഞ്ഞാൽ ഞാൻ ഭയങ്കര അപ്സെറ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. കാരണം വേറെ ഒന്നുമല്ല, നേരത്തെ കാണുന്ന എന്റെ ഫേസും ഇപ്പൊ കാണുന്ന ഫേസും തമ്മിൽ ഭയങ്കര ഡിഫറൻസ് ഉണ്ട്. വേറെ ഒന്നുമല്ല, ഭയങ്കരമായിട്ട് ഇൻസ്റ്റന്റ് ആയിട്ട് ഗ്ലോ തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് നമ്മുടെ മുഖം ഭയങ്കര ബ്രൈറ്റ് ആയിട്ട് എനിക്ക് തോന്നി. കണ്ടില്ലേ, നിങ്ങൾക്ക് നല്ലപോലെ ഫീൽ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല, ബട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. കണ്ടില്ലേ, നന്നായിട്ട് നല്ല ഗ്ലോ എന്റെ ഫേസിക്ക് നന്നായിട്ട് വെച്ചിട്ടുണ്ട് ഗൈസ്. കാരണം ഞാൻ തേച്ച ഭാഗവും തേക്കാത്ത ഭാഗവും നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മനസ്സിലാവും.
ഗൈസ്, നല്ല ഗ്ലോ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. സത്യം പറയാലോ, ഭയങ്കര വർക്കിംഗ് ആണ് ഈ പാക്ക്. കണ്ടില്ലേ, ഭയങ്കരമായിട്ട് ഗ്ലോ വെച്ചിട്ടുണ്ട് ഫേസ്. അയ്യോ, ഈ പാക്ക് എന്തായാലും വർക്കിംഗ് ആണ് കേട്ടോ ഗൈസ്. ഞാൻ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട് അല്ലേ. ശരിക്കും ഞാൻ തുടച്ചു കളഞ്ഞിട്ടില്ല, ശരിക്കും വെള്ളം കൊണ്ട് തുടച്ചു കളയണം. അപ്പൊ ഗൈസ്, ഞാൻ ഫേസ് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ വെറുതെ പറയുന്നല്ല കേട്ടോ, ഭയങ്കരമായിട്ട് നമുക്ക് ഇൻസ്റ്റന്റ് ഗ്ലോ തന്നെ തന്നിട്ടുണ്ട്. കണ്ടില്ലേ, എൻ്റെ മുഖം ഭയങ്കരമായിട്ട് ബ്രൈറ്റ് ആയിട്ടിട്ടുണ്ട് നല്ലപോലെ. അപ്പോൾ ഈ പാക്ക് എന്തായാലും വർക്കിംഗ് ആണ്. അപ്പൊ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഈ പാക്ക് എന്തായാലും വർക്കിംഗ് ആണ്. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക വീട്ടില്. അപ്പം നമുക്ക് നമ്മുടെ വീട്ടിലുണ്ടാവുന്ന സാധനങ്ങൾ തന്നെയാണ്. പാല് നമുക്ക് എല്ലാവർക്കും വാങ്ങാൻ കിട്ടുന്നതാണ്. പാല് വാങ്ങാം. പിന്നെ കടലപ്പൊടി നമ്മുടെ വീട്ടിൽ എല്ലാവരും വീട്ടിലുണ്ടാവുന്ന ഒരു സാധനമാണ്. അപ്പൊ അതും കൂടി വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പാക്ക് തന്നെയാണത്. നമുക്ക് നല്ല ഗ്ലോ തരുന്നുണ്ട് ഫസ്റ്റിൽ തന്നെ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞാനിനി നെക്സ്റ്റ് വീഡിയോ ഇതുപോലെ വൈറൽ വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം നെക്സ്റ്റ് വീഡിയോ വരുന്നവരെ ടാ.